Bigg Boss Malayalam season സിക്സിന്റെ ലൈവിൽ ഇന്ന് ജാസ്മിൻ്റെ ഉപ്പയും ഉമ്മയും ഒക്കെ വന്ന് പോയ ശേഷം നടന്നൊരു സംഭവമാണ്. അതായത് ഈ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി ബ്രേക്കപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലടക്കം പോസ്റ്റുകളും കാര്യങ്ങളും ഇട്ട് എല്ലാ കാര്യങ്ങളും നിർത്തി എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ജാസ്മിൻ ഇന്ന് റസ്മിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്. അതായത് റസ്മിനോട് ജാസ്മിൻ പറയാണ്, ടെഡി ബിയറും കാര്യങ്ങളൊക്കെ അഫ്സലിൻ്റെതാണ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ആദ്യ ആഴ്ചയിൽ കൊടുത്തു വിട്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ കൊടുത്തുവിട്ട ടെഡി ബിയറും കാര്യങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദ്യമൊന്നും അതിനെ മൈൻഡാക്കിയില്ല, പിന്നീട് അതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കണതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ജാസ്മിൻ നമ്മുടെ റസ്മിൻ്റെ അടുത്ത് പറയാണ്, അഫ്സലാണ് ഉപ്പാനെയും ഉമ്മാനെയും അവിടെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടത്. കൊണ്ടുവിട്ടതെന്ന് മാത്രമല്ല, വയ്യാതെ ഇരുന്നിട്ട് കൂടി അഫ്സലാണ് ഉപ്പാനെയും ഉമ്മാനെയും എയർപോർട്ടിൽ കൊണ്ടുവിട്ടതെന്നാണ് ജാസ്മിൻ അഫ്സൽ നമ്മുടെ അഫ്സലിനെ പറ്റിയിട്ട് റസ്മിൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഇത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. കാരണം അവിടെ അഫ്സലിനെ കണ്ടവർ തന്നെ പല രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ വേറെ ഒരു വ്യക്തിയും കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ സീസണുകളിലെ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ കഴിഞ്ഞ സീസണുകളിൽ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി ആരാണെന്ന് അറിയാം, എനിക്ക് വ്യക്തമായിട്ട് അറിയാം ആരാണെന്ന്, പക്ഷേ തൽക്കാലം ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഒരു സീസണിലെ ഒരു വ്യക്തിയും കൂടിയിട്ടാണ് അവിടെ ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഒരിക്കലും ഈ ന്യൂസ് സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. ഞാനടക്കം എല്ലാവരും ഇത് കേട്ട എല്ലാവരും ഒന്നടങ്കം ഞെട്ടിയൊരു കാര്യമാണ്. അഫ്സൽ കൊണ്ടുവിടാൻ പോയി, ജാസ്മിനുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ അഫ്സൽ തന്നെ എന്താണ് പോസ്റ്റിട്ട് ഒഫീഷ്യലായിട്ട് ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞ അഫ്സൽ തന്നെ വയ്യാതിരുന്നിട്ട് പോലും എന്ത് ചെയ്തു, അവിടെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വാപ്പേനെയും ഉമ്മേനെയും കൊണ്ടുവിടാൻ വേണ്ടി പോയി എന്ന് പറയുമ്പോൾ അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അതായത് ഇതിലെന്തോ ഒരു ഉള്ളിലൂടെ ഒരു പ്ലാനിങ് ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. കാരണം എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇത് കേൾക്കണ സമയത്ത് ഇത്രയും പ്രേക്ഷകരെ വിഡ്ഢികളാക്കിക്കൊണ്ട് അഫ്സലും ഇതിൻ്റെ കൂടെ നിന്ന് കളിക്കുവാണോ എന്ന് തോന്നും. കാരണം ഓൾറെഡി അവിടെ അഫ്സലിൻ്റെ പാവയടക്കം കൊണ്ട് കൊടുക്കുകയാണ് ഇവർ അതിനുള്ളിൽ ചെന്നിട്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇനി എന്തൊക്കെ അവർ കൺവിൻസ് ചെയ്താ ചെയ്യാൻ നോക്കിയാലും ഒരിക്കലും ആ രീതിയിലേക്ക് പോകില്ല എന്ന് പറഞ്ഞ അഫ്സൽ എന്താണ് ഇവരെ കൊണ്ടുവിടാൻ പോകുന്നു, അവിടെ പോയിട്ട് അവർ അഫ്സലിൻ്റെ പാവ എടുത്തു കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് എന്തായാലും അതായത് ഗബ്രീനെ ഒഴിവാക്കി അഫ്സലിനെ അവിടെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് എന്നുള്ളത് ഇപ്പോൾ ഇത് എന്താ പറയുക, അരിയാഹാരം കഴിക്കുന്ന ആർക്ക് വേണമെങ്കിലും മനസ്സിലാവും. അതിൻ്റെ കൂടെ അഫ്സലും ഇതിന് കൂട്ടുണ്ട്, അഫ്സൽ വീണ്ടും തിരിച്ചു വന്നു എന്നുകൂടിയാണ് ഇതിൻ്റെ ഒരു സൂചന. പക്ഷേ അറിയാൻ സാധിച്ചൊരു വിവരം എന്ന് വെച്ചാൽ അവർ വിളിച്ചിട്ട് വയ്യാതിരുന്നപ്പോഴും അവർ വിളിച്ചിട്ട് കൊണ്ടുവിടണമെന്ന് പറഞ്ഞ് അത്രയും നിർബന്ധിച്ചത് കൊണ്ടാണ് അഫ്സൽ പോയത് എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ അഫ്സലിന്റെ ഭാഗത്ത് നിന്നൊരു അനുകൂലമായിട്ടുള്ളൊരു നിലപാടുകളും കാര്യങ്ങളും വന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇതിനുള്ളിലുള്ള പ്ലാനിങ് എല്ലാവരും സംശയിക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെ നമ്മൾ വിശ്വസിക്കും? അതായത് അഫ്സൽ ഈ ഉപേക്ഷിച്ച് പോയി എന്ന് പറഞ്ഞിട്ട് വീണ്ടും എങ്ങനെ അഫ്സലിനെ കൊണ്ട് ഇത് സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. കാരണം ഇത്രയും ചതിച്ചിട്ട് പോയിട്ടും അവരുടെ ഉപ്പേനും ഉമ്മേനും കൊണ്ടുവിടാൻ അതിൽ പോയിട്ടുണ്ടെങ്കിൽ അവർ ഒരുമിക്കുമോ എന്നുള്ള സംശയങ്ങൾ എല്ലാവരുടെ അടുത്തും ഉണ്ട്. പക്ഷേ അങ്ങനെയല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എനിക്ക് ഇപ്പോഴും ഒരു വിശ്വാസമുള്ളതെന്ന് വെച്ചാൽ ഒരിക്കലും അഫ്സൽ അങ്ങനെയുള്ള രീതിയിലേക്ക് വീണ്ടും കുഴിയിൽ പോയിട്ട് ചാടുമോ എന്ന് നമുക്ക് കണ്ടറിയാം. അതേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് ഒരു വിശ്വസിക്കാം. അഫ്സൽ അവർ വിളിച്ചപ്പോൾ വയ്യാതിരുന്നപ്പോഴും ഒരു എന്താ പറയുക ഒരു ഇതിൻ്റെ പുറത്തങ്ങ് പോയതായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. വീണ്ടും ഇവരൊരുമിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. ജനങ്ങളൊക്കെ വിഡ്ഢികളാവുമോ നമുക്ക് കണ്ടറിയാം. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.